Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളെല്ലാവരും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ആൾക്കാരാണ് അല്ലേ? മാർക്കറ്റ് താഴേക്ക് പോയപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് പാനിക്കായിട്ടുള്ള മെസ്സേജുകൾ വന്നത്. ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇതൊരു അവസരമല്ലേ? നമുക്ക് അധികമൊന്നും എപ്പോഴുമൊന്നും താഴേക്ക് മാർക്കറ്റ് കിട്ടാറില്ല. ഈ കഴിഞ്ഞ ഒരു ക്രാഷിൽ നമുക്കറിയാതെ 4 വർഷം കൂടിയിട്ടുണ്ടായ ഏറ്റവും വലിയ ക്രാഷാണ് നിഫ്റ്റിയിൽ വന്നിരിക്കുന്നത്. അതിൽ 22,000-ന് താഴെ മാർക്കറ്റ് പോയി. ആ സമയത്ത് നിക്ഷേപിച്ചവർ ഇപ്പോഴും ഭയങ്കര പ്രോഫിറ്റിലാണ്. എന്നാൽ നമുക്കറിയത്തില്ല മാർക്കറ്റ് എത്രത്തോളം താഴേക്ക് പോകുന്നു. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 25,000-ന് താഴെയാണ്. ഞാൻ പറയുന്നത് ഇത് നല്ലൊരു അവസരമാണ്. സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ഇതുപോലുള്ള കറക്ഷൻസ് മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ചുവടുവെപ്പാണ്. ഇത്രയും നാൾ നമ്മൾ അങ്ങനെയാണ് കണ്ടത്, ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ക്രാഷ് വരുമ്പോൾ ഇന്ത്യ ഒരു എമർജിങ് മാർക്കറ്റാണ് എന്നത് മറക്കാതിരിക്കുക. അമച്വറായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സാണ് ഈ സമയങ്ങളിൽ പാനിക്കാകുന്നത്. ഇതിനു മുമ്പുള്ള ഏതൊരു കറക്ഷനും റിക്കവറി ചെയ്ത് ഇപ്പോഴും ഒരു ചെറിയ ലോയിലാണ് നമ്മൾ നിൽക്കുന്നത്. ചെറിയ ലോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാർക്കറ്റിൻ്റെ ഹൈയിൽ നിന്ന് ഇപ്പോഴും നമ്മൾ വളരെയധികം ദൂരത്തല്ല നിൽക്കുന്നത്. മാർക്കറ്റിൽ ഈ വർഷം നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു വലിയ കറക്ഷൻ ഇനി വരാനുള്ള സാധ്യതയില്ല. കാരണം മുന്നിലേക്ക് വലിയ നെഗറ്റീവോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് തന്നെ. അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള മാർക്കറ്റ് ഇപ്പോൾ കുറച്ച് വാല്യുവേഷൻ കൂടിയിട്ടുണ്ടെങ്കിലും ഈ കറക്ഷൻ ആ വാല്യുവേഷനെ കുറച്ചൊന്ന് കുറയ്ക്കാനായിട്ട് സഹായിച്ചു. വാല്യുവേഷൻ കുറയുമ്പോൾ വീണ്ടും ബയ്യിങ് പൊട്ടൻഷ്യൽ വരികയും മാർക്കറ്റ് മുകളിലേക്ക് പോവുകയും ചെയ്യും. നമ്മൾ നേരത്തെ കണ്ട ആ 22,000 ഇനി കാണാനുള്ള സാധ്യത കുറവാണ്. വന്നാൽ അത് വളരെ നല്ലത് എന്നാണ് ഞാൻ പറയുക. ഈ സമയത്ത് ഇൻവെസ്റ്റേഴ്സ് എന്താണ് ചെയ്യേണ്ടത്? പാനിക്കാകാൻ മാത്രമുള്ള വലിയ കറക്ഷനൊന്നും വന്നിട്ടില്ല. എന്നാൽ നിഫ്റ്റിയുടെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് ചില മാസങ്ങളിൽ നിഫ്റ്റി ബുള്ളിഷും ചില മാസങ്ങളിൽ നിഫ്റ്റി ബിയറിഷുമായിരിക്കും. കഴിഞ്ഞ മാസം നല്ല ബുള്ളിഷായിരുന്നു. എന്നാൽ ഈ മാസം മാർക്കറ്റ് ഒരു ബിയറിഷ് മോഡിലാണ്. അത് ഈ മാസം എക്സ്പയറി വരെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. അതായത് മാർക്കറ്റിൻ്റെ അവസാനത്തെ വ്യാഴാഴ്ച. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ചിലപ്പോൾ ആ വ്യാഴാഴ്ചയായിരിക്കും ഏറ്റവും വലിയ ലോ, ആ മന്ത്ലി ലോ നമ്മൾ കാണുക. ചില അവസരങ്ങളിൽ ബുധനാഴ്ച തൊട്ട് മാർക്കറ്റ് തിരിച്ചു കയറുന്ന സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. നിഫ്റ്റിയുടെ ഗ്രാഫ് പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ഞാൻ ആ ഗ്രാഫിൻ്റെ പിക്ചർ ഇപ്പോൾ ഇവിടെ കൊടുക്കാം. നിങ്ങളീ കാണുന്നത് മന്ത്ലി ചാർട്ടാണ്. മാർക്കറ്റ് വലിയ താഴത്തൊന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല താഴത്തേക്ക് വന്ന മാർക്കറ്റ് പിന്നീട് അങ്ങോട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ഈ ഗ്രാഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? SIP returns കൂട്ടാനുള്ള വളരെ നല്ല ഒരു മാർഗമാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ തുറന്നിരിക്കുന്നത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറച്ച് ക്യാഷ് ഒന്നെങ്കിൽ ലിക്വിഡ് ഫണ്ടിലോ അല്ലെങ്കിൽ സേവിങ് ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഴ്സിലോ നമ്മൾ സേവ് ചെയ്ത് വെക്കാറുണ്ടല്ലേ. ഞാൻ പല വീഡിയോയിലും അത് പറയാറുണ്ട്. ലിക്വിഡ് ഫണ്ടുകളിലും ഗിൽറ്റ് ഫണ്ടുകളിലും, ഗിൽറ്റും ലിക്വിഡ് ഫണ്ട് തന്നെയാണ്, കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ടും അതും ലിക്വിഡ് ഫണ്ട് തന്നെയാണ്. ഇനി ആർബിട്രേജ് ഫണ്ടുകളുടെയും ഹൈബ്രിഡ് ഫണ്ടുകളുടെയും വീഡിയോസ് നമുക്ക് വരാനുണ്ട്. ഞാൻ അതിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കിടക്കുന്നില്ല. ഇപ്പോൾ ഞാനൊരു ട്രിക്ക് പറയാനാണ് വന്നിരിക്കുന്നത്.
ആ വീഡിയോസ് അടുത്ത ആഴ്ച വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഈ ട്രിക്ക് അധികം ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ വളരെ ഡീപ്പായിട്ട് തന്നെ മ്യൂച്വൽ ഫണ്ട് സ്റ്റഡി ചെയ്യുന്ന ആളാണ്. ഇനിയിപ്പം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഭാവിയിൽ നമുക്ക് ഇൻഫ്ലേഷനെ മറ്റുമൊക്കെ ബീറ്റ് ചെയ്യണ്ടേ, നമുക്കൊരു വെൽത്ത് ക്രിയേഷനൊക്കെ നേടണ്ടേ? അതിനായിട്ടുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മ്യൂച്വൽ ഫണ്ടിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്നവർ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്താൽ മതി. മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്ക്, ETF ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാം. ഏഞ്ചൽ വണ്ണിൽ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർക്ക് അപ്സ്റ്റോക്സിൽ അക്കൗണ്ട് എടുക്കാം. ഈ മൂന്നിൻ്റെയും ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ട്രിക്കിലേക്ക് കടക്കാം. സ്ക്രീനിൽ കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് എനിക്ക് വന്നിട്ടുള്ള ലോസ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. 23,901 ആ ഒരു കുറവ്. നമുക്കറിയാം ഇത് ബുക്ക്ഡ് ലോസ് അല്ല, ഇത് ഒൺലി വെർച്വൽ ലോസാണ്. നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം മതി. എന്നാൽ ഈ സമയത്ത് ചില ആക്ഷൻസ് എടുക്കുന്നത് ഭാവിയിൽ നമ്മുടെ റിട്ടേണെ കൂട്ടാനായിട്ട് സഹായിക്കും. ഈ 23,901 ലോസ് വന്നില്ലേ, എത്രയാണോ ലോസ് ആ ഒരു ക്യാഷ് മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്താൽ മതി. അതെങ്ങനെയാണ് പമ്പ് ചെയ്യുക? നമ്മുടെ പോർട്ട്ഫോളിയോ ആദ്യം ചെക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ലോസ് ആയിട്ടുള്ള ഫണ്ടുകളില്ലേ, ആ ഫണ്ടുകളിലേക്ക് എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ്, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ് ആഡ് ചെയ്താൽ മതി. എത്രത്തോളം ആഡ് ചെയ്യണം? 23,901. അതിപ്പോൾ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് വന്നിരിക്കുന്ന ലോസാണ്. അപ്പോൾ ആ ലോസിനുള്ള ആ ക്യാഷ് SIP ചെയ്യുന്ന ഫണ്ടുകളുണ്ട് നമുക്ക്. ആ SIP ചെയ്യുന്ന ഫണ്ടുകളിലേക്ക് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ ലോസ് ഉള്ള ഫണ്ടുകളുണ്ടോ എന്ന് നോക്കുക, ആ ലോസ് ഉള്ള ഫണ്ടുകളിലേക്ക് ആഡ് ചെയ്യാം. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കണം, നിങ്ങൾ ആഡ് ചെയ്യുന്നത് ഒരു തീമാറ്റിക് ഫണ്ടിലേക്കല്ല എന്ന് ഉറപ്പുവരുത്തുക. എന്താണ് തീമാറ്റിക് ഫണ്ടുകൾ? ഒരു സെക്ടറിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളല്ലേ. For example pharma sector. Pharma sector ഇപ്പം നല്ല രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതൊരു തീമാറ്റിക് ഫണ്ടാണ്. ഈ തീമാറ്റിക് ഫണ്ടുകൾ ഹൈ സൈക്ലിക് ആണ്. അതായത് ചെറിയ സമയം കൊണ്ട് വളരെയധികം മുകളിലേക്ക് പോകും, ചെറിയ സമയം കൊണ്ട് വളരെയധികം താഴേക്കും പോകും. അതുകൊണ്ടാണ് ആ ഫണ്ടുകൾ വേണമെങ്കിൽ ഒഴിവാക്കുക എന്ന് പറഞ്ഞത്. എന്നാൽ അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊത്തം പോർട്ട്ഫോളിയോ വെച്ച് നോക്കുമ്പോൾ കുറവാണെങ്കിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതുപോലെ തന്നെ IT ഫണ്ടുകൾ, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടുകൾ, FMCG ഫണ്ടുകൾ, ഇതെല്ലാം തീമാറ്റിക് ഫണ്ടുകൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ പൈസ ഇപ്പോൾ ഇടുന്നുണ്ടല്ലോ, അത് ഏതൊക്കെ ഫണ്ടുകളിലേക്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലത്? നമ്മുടെ മ്യൂച്വൽ ഫണ്ട് പഠിക്കാനുള്ള വീഡിയോ സീരീസിൻ്റെ എനിക്ക് തോന്നുന്നു 5 ഭാഗങ്ങൾ കഴിഞ്ഞു. 5 ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഫണ്ടുകളിലേക്ക് ഇട്ടാൽ മതി. ആദ്യം പ്രിയോറിറ്റി കൊടുക്കേണ്ടത് ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് സെക്ടറിനാണ്. ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടുകൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെല്ലാം ഉണ്ടാകും. ഞാൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആയതുമാണ്. അതിൽ ഏറ്റവും നല്ല ഫണ്ടുകൾ ഏതാണെന്ന് നമ്മൾ സ്റ്റഡി ചെയ്തതുമാണ്.
ഏതൊക്കെയാണത്? മോട്ടിലാൽ ഓസ്വാളിൻ്റെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പും ബന്ധൻ്റെ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പും ഒക്കെ നല്ല ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടുകളാണ്. അപ്പോൾ ഇതിൻ്റെ വാല്യൂ കുറയുമ്പം ഇതിലേക്ക് ആഡ് ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ പിന്നെ ഇത് നമുക്ക് ലോസിലേക്ക് വരില്ല. പക്ഷേ വാല്യൂ കുറയും, NAV കുറയും. ആ സമയത്ത് എന്ത് ചെയ്യാം? ഈ ഫണ്ടുകളിലേക്ക് നമുക്ക് തത്തുല്യമായിട്ടുള്ള ക്യാഷ് ആഡ് ചെയ്യുന്നത് നമ്മുടെ റിട്ടേണെ കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഫുൾ പൈസയും ഒറ്റയടിക്ക് ഈ ഫണ്ടുകളിലേക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. പിന്നെ എപ്പോഴാണിത് ഇൻവെസ്റ്റ് ചെയ്യുക? നമുക്കറിയത്തില്ല മാർക്കറ്റ് എത്രത്തോളം താഴെ പോകുന്നല്ലേ. മാർക്കറ്റ് താഴെ പോകുന്ന എല്ലാ അവസരമായിട്ട് കാണുന്ന ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അവരാണ് ഭാവിയിൽ വളരെയധികം റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ്, സ്മാർട്ട് ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയാം. അപ്പോൾ ലിക്വിഡ് ഫണ്ടിലുള്ള ക്യാഷ് വേണമെങ്കിൽ അതേ AMCയിലുള്ള നല്ല ഫണ്ടുകളിലേക്ക് സ്വിച്ച് ചെയ്യാം. നമ്മുടെ ഇൻവെസ്റ്റേഴ്സിന് ആർക്കെങ്കിലും അങ്ങനെ സ്വിച്ച് ചെയ്യാൻ അറിയില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാനത് സ്വിച്ച് ചെയ്ത് തരാം. അതിനാണ് നമ്മൾ ലിക്വിഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ അതൊരു wealth creation വേണ്ടിയിട്ടല്ല. ഇതുപോലുള്ള അവസരങ്ങളിൽ ആ ക്യാഷ് ഹൈ റിസ്ക് ആയിട്ടുള്ള ഫണ്ടുകളിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ ലിക്വിഡ് ഫണ്ട് അവിടെ കിടന്നോട്ടെ, ആ ക്യാഷ് ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ മതി, സ്വിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ സ്വിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നിലവിൽ 23,000 സംതിങ് 24,000 രൂപ ലോസ് ഉണ്ട്, അത്രയും തുക തന്നെ. അപ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അങ്ങനെ വേണമെന്നില്ല, ഞാൻ ഈ കറക്ഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ക്യാഷ് ബാലൻസ് ഉള്ളത് കൊണ്ട് ഞാൻ ക്യാഷായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 50,000 രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ എല്ലാവരും അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ എത്രയാണോ ലോസ് ഉള്ളത് അത് അങ്ങ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ മാർക്കറ്റ് ഉയരുമ്പോൾ നിങ്ങളുടെ റിട്ടേൺ ഉയരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. മാർക്കറ്റിൽ നമ്മളെല്ലാവരും കേൾക്കുന്ന സബ്ജക്റ്റ് ടു മാർക്കറ്റ് റിസ്ക് എന്ന സ്റ്റേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ആ ഒരു മാർക്കറ്റ് റിസ്ക്. മാർക്കറ്റ് ഉയരുന്നതും താഴുന്നതും അനുസരിച്ച് മ്യൂച്വൽ ഫണ്ടിൽ വില വ്യത്യാസം ഉണ്ടാകും, അതുണ്ടാകണമല്ലോ. അങ്ങനെ വില കുറയുമ്പോൾ ആ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് ഒരു സ്മാർട്ട് ഇൻവെസ്റ്റർ ചെയ്യേണ്ടത്. ഫണ്ടുകൾ ഞാനിപ്പോൾ ലാർജ് ആൻഡ് മിഡ് ക്യാപ്പ് ഫണ്ടുകളുടെ കാര്യമാണ് പറഞ്ഞുള്ളൂ. അതുമാത്രമല്ല, മൾട്ടി ക്യാപ്പ് ഫണ്ടുകൾ, ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകൾ, ഈവൻ സ്മോൾ ക്യാപ്പ് ഫണ്ടുകൾ, മിഡ് ക്യാപ്പ് തന്നെയുള്ള ഫണ്ടുകളുണ്ട്. അപ്പോൾ ഈ ഫണ്ടുകളിലേക്കൊക്കെ നമുക്ക് ആവറേജ് ചെയ്യാവുന്നതാണ്. ഈവൻ അത് പ്രോഫിറ്റിലാണെങ്കിൽ പോലും കുറച്ച് യൂണിറ്റ് NAV കുറഞ്ഞിരിക്കുമ്പോൾ വാങ്ങുന്നത് നമ്മുടെ റിട്ടേണെ കൂട്ടാനായിട്ട് സഹായിക്കും. ഈ വീഡിയോയിൽ മെയിൻ പോയിന്റ്, കോർ പോയിന്റ് എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോ നോക്കുക, എത്രയാണ് നമുക്ക് വന്നിരിക്കുന്ന ലോസ് ആ ദിവസം ഉണ്ടായിരിക്കുന്നത് നോക്കുക. ആ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസമോ ഇഷ്ടം പോലെ ആ ഒരു ഫണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫണ്ട് ഞാൻ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇതാണ് കോർ പോയിന്റ്. ഇനിയിപ്പോൾ ആ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വിപണിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന തീമാറ്റിക് അല്ലാത്ത ഫണ്ടുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ലഭിക്കുന്ന വലിയൊരു അവസരം കൂടെ ഞാൻ പറഞ്ഞുതരാം. നിഫ്റ്റി 50 എന്ന് പറയുന്നത് ലാർജ് ക്യാപ്പ് ഇൻഡെക്സ് ആണ്. ലാർജ് ക്യാപ്പിലെ തന്നെ പകുതി കമ്പനികളെ വരുന്നുള്ളൂ. അതിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന 50 കമ്പനികളെ നിഫ്റ്റി 50-ൽ വരുന്നുള്ളൂ.
മാർക്കറ്റ് കറക്ഷൻ വരുമ്പോൾ ഏറ്റവും കുറവ് കറക്റ്റ് ചെയ്യുന്നത് ഈ പറയുന്ന നിഫ്റ്റി 50 ആണ്. അത് വലിയ കമ്പനികളുടെ കൂട്ടമായതുകൊണ്ട് തന്നെ. എന്നാൽ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ലാർജ് ക്യാപ്പും മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും, ഇപ്പോൾ മൾട്ടി ക്യാപ്പ് എന്ന് പറഞ്ഞാലും ഈ മൂന്ന് കാറ്റഗറിയിലുള്ള കമ്പനികളുണ്ട്, ഫ്ലെക്സി ക്യാപ്പ് എന്ന് പറഞ്ഞാലും ഈ മൂന്ന് കാറ്റഗറിയിലുള്ള കമ്പനികളുണ്ട്. അപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ ഇതിനെ കഴിഞ്ഞ് കൂടുതൽ ഇടിയും. അങ്ങനെ ഇടിയണം. കാരണം നിഫ്റ്റി കയറുമ്പോൾ അതിനെ കഴിഞ്ഞും കൂടുതൽ നമ്മുടെ പോർട്ട്ഫോളിയോ കയറണം. കഴിഞ്ഞ കറക്ഷന് നിഫ്റ്റി 15-16% ഏകദേശം ആ ഒരു റേഞ്ച് ഇടിഞ്ഞപ്പോൾ 40% ഇടിഞ്ഞ നല്ല ഫണ്ടുകളുണ്ട്. തിരിച്ച് കയറിയപ്പോൾ അത് റോക്കറ്റ് പോലെ കയറി നമ്മൾ കണ്ടതാണ്. സ്മോൾ ക്യാപ്പ് തന്നെയുള്ള കമ്പനികളൊക്കെ നല്ല രീതിയിൽ ഇടിഞ്ഞു. മിഡ് ക്യാപ്പ് അതിലും കുറച്ചും കൂടെ കുറവാണ് ഇടിഞ്ഞത്. ലാർജ് ക്യാപ്പ് അതിലും കുറച്ചും കൂടെ കുറവാണ് ഇടിഞ്ഞത്. പിന്നെ മൊമെൻറ്റം ഫണ്ടുകളുണ്ട്. നിഫ്റ്റി 500-ൽ മൊമെൻറ്റം ഫണ്ടുകൾ വരുന്നുണ്ട്, നിഫ്റ്റി 200-ൽ മൊമെൻറ്റം ഫണ്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാല്യൂ ഫണ്ടുകളുണ്ട്, അണ്ടർ വാല്യൂ ആയിട്ടുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകൾ. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ ഇടിയും. ആ സമയത്ത് ഇതൊരു അവസരമാക്കിയിട്ട് ഉപയോഗപ്പെടുത്തുക. അതേപോലെ അക്കൗണ്ട് എടുക്കുന്നവർ എൻ്റെ WhatsApp നമ്പറിലൊന്ന് അറിയിക്കണം കേട്ടോ. ഞാൻ നാളെയും നാളത്തെ കഴിഞ്ഞും കുറച്ച് തിരക്കായിരിക്കും. മാക്സിമം റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കാം. നമുക്കൊരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം, അതുകൊണ്ടാണ്. പക്ഷേ അത് കഴിഞ്ഞാൽ റിപ്ലൈ എന്തായാലും കിട്ടും. അപ്പോൾ അത് ഞായറാഴ്ചയൊക്കെ മാർക്കറ്റില്ലാത്ത ദിവസങ്ങളിലേക്ക് വെച്ചതാണ്. എന്നാലും തിങ്കളാഴ്ചയും കുറച്ച് യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഫ്രീ ആണ്. ഇന്നൊക്കെ മെസ്സേജ് അയക്കുന്നവർക്ക് ഇന്ന് രാത്രിയും നാളെയും ഒക്കെ ആയിട്ട് ഞാൻ റിപ്ലൈ തന്ന് മാക്സിമം എൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇന്നൊക്കെ മ്യൂച്വൽ ഫണ്ട് കമ്പനികളും നമ്മുടെ ഹെൽപ്പിംഗ് ഡെസ്കും ഒക്കെ ലീവാണ് കേട്ടോ. പക്ഷേ ഞാനത് നോക്കാറില്ല. എന്നാലും ഒരു മുൻകൂർ ജാമ്യം എടുത്തു എന്ന് മാത്രം. പുതിയതായിട്ട് വരുന്ന ഇൻവെസ്റ്റേഴ്സ് തീർച്ചയായിട്ടും നിങ്ങളൊരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാനായിട്ട് എനിക്ക് WhatsApp ഇൽ മെസ്സേജ് അയക്കുക. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാത്തത് ഒരുപാട് പേര് മെസ്സേജ് അയക്കും. അപ്പോൾ എനിക്കിവിടെ വലിയ ട്രാഫിക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സ്ക്രീനിൽ കൊടുക്കാത്തത്, ഡിസ്ക്രിപ്ഷനിൽ എടുക്കുക. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്കിപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നോക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ എൻ്റെ നമ്പറുണ്ട്. എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും പാനിക് ആകാതിരിക്കുക. ഒരു ട്രിക്ക് കൂടി പറയാം. നമ്മളൊരു ചെറിയ ഹോംവർക്ക് നടത്തുക. മാർക്കറ്റ് 24,000-ലേക്ക് വരുമ്പോൾ ഞാൻ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യും എന്ന ഒരു കണക്കുണ്ടാക്കുക. അതായത് നിങ്ങൾ എക്സ്ട്രാ ഇൻവെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പൈസ, ഇപ്പോൾ SIPക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും നമ്മുടെ കയ്യിൽ എക്സ്ട്രാ ക്യാഷ് ഉണ്ടാവും. ഫുൾ എമൗണ്ട് നമ്മൾ SIPയിൽ ഇൻവെസ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ക്യാഷ് മാർക്കറ്റ് ഇന്ന ലെവലിൽ വരുമ്പോൾ ഞാൻ ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് മനസ്സിൽ ഒരു കാൽക്കുലേഷൻ വെക്കുക. ഇപ്പോൾ ഞാൻ ഇത് പറയാൻ കാരണം മാർക്കറ്റ് 25,000-ന് താഴെയാണ്. സോ മാർക്കറ്റ് 25,000 വരുമ്പോൾ ഞാൻ ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്യും എന്നൊരു കാൽക്കുലേഷൻ ഉണ്ടോ? എനിക്കങ്ങനെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്: 25,000-ന് താഴേക്ക് വരുമ്പോൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യും. 24,000 വരുമ്പോൾ വീണ്ടും 1 ലക്ഷം രൂപ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മുടെ SIP ഒന്നും ബാധിക്കില്ല. SIP ഒന്നും ഒരു കാരണവശാലും ഇപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. അത് ഭയങ്കര മണ്ടത്തരമാണ്. അങ്ങനെയുള്ളവർക്കാണ് റിട്ടേൺ ഉണ്ടാവാതിരിക്കുക, റിട്ടേൺ വളരെ കുറവ് കിട്ടുക. അവരാണ് പിന്നെ മ്യൂച്വൽ ഫണ്ടിനെയൊക്കെ കുറ്റം പറയുക. അപ്പം അങ്ങനെ കുറ്റം പറയുന്ന ആൾക്കാരില്ല. ആളുകൾക്കൊക്കെ ഇപ്പം നല്ല അറിവുണ്ട്. അറിവില്ലാത്ത ആൾക്കാരോട് ഞാൻ പറഞ്ഞതാണ്. അവർ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുമ്പം പിന്നെ കുറച്ച് നാളെ എക്സ്പീരിയൻസും കാര്യങ്ങളും ആകുമ്പം ഈ അറിവ് താനേ ഉണ്ടായിക്കോളും. അപ്പോൾ 25,000 മാർക്കറ്റ് എത്തുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ഒരു പോർഷൻ പൈസയുണ്ട്. ആ പൈസ നമുക്ക് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി 24,000 എത്തുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പൈസ അവിടെ സേഫായിട്ട് വെച്ചു, ഒരു കുഴപ്പമില്ല. എത്തുമോ ഇല്ലയോ നമുക്കറിയില്ല, എത്തുമ്പോൾ അത് ഇൻവെസ്റ്റ് ചെയ്യാം. നമുക്ക് കാൽക്കുലേഷൻ ഉണ്ടാണ്, 23,000 എത്തിയാലും ഞാനൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യും, 22,000 എത്തിയാലും ഞാനൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യും. ഇത്രയും കാൽക്കുലേഷൻ ഇപ്പോൾ മതി. അപ്പോൾ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ ക്യാഷുണ്ട്. അതാണ് നമ്മൾ ഈ പറയുന്ന ലിക്വിഡ് ഫണ്ടിലും ഒക്കെ ആയിട്ട് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് സ്വിച്ച് ചെയ്താൽ മതി. ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ ഏതാണെന്ന് കണ്ടെത്തി അതിന് തീർച്ചയായിട്ടും ഞാൻ സഹായിക്കാം, നോ ഇഷ്യൂ. അവരുടെ തന്നെ ലിക്വിഡ് ഫണ്ടുകളുണ്ടാകും. ആ ലിക്വിഡ് ഫണ്ടിൽ നമ്മൾ ഈ പൈസ പാർക്ക് ചെയ്ത് വെക്കുന്നു. ഈ സ്ഥലങ്ങളെത്തുമ്പോൾ ആ പൈസ നമ്മൾ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യുന്നു. അതായത് നമ്മൾ കൂടുതൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങുന്നു. അത് ഈവൻ SIP ചെയ്യുന്ന ഫണ്ടാണെങ്കിലും SIP ഒന്നും നോക്കണ്ട, അതങ്ങനെ നടന്നോട്ടെ. പക്ഷേ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെൻറ്റ്, അതിന് വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും, അത് നമ്മൾ ചെയ്തിരിക്കണം. എന്നിട്ട് കൂളായിട്ടിരുന്നാൽ മതി. ഞാൻ പറയുന്നത് അതുകൊണ്ട് മാർക്കറ്റ് താഴേക്ക് വരട്ടെ, 23,000 24,000 22,000 ഒക്കെ വരട്ടെ എന്നാണ്. പക്ഷേ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് അത് അത്രയൊന്നും വരില്ല. വരില്ലേ സാരമില്ല, കുറേ പൈസ നമുക്ക് ലിക്വിഡ് ഫണ്ടിൽ പാർക്ക് ചെയ്ത് വെക്കാം. മാർക്കറ്റിൽ ഇതുപോലുള്ള അവസരങ്ങൾ, ഇതൊക്കെ ചെറിയ അവസരങ്ങളാണ്, വലിയ അവസരമല്ല. വലിയ അവസരത്തിൽ ചിലപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഫണ്ട് ഉണ്ടായെന്ന് പോലും വരില്ല. അതുകൊണ്ട് തന്നെ ലിക്വിഡ് ഫണ്ടിൽ നമ്മൾ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ലോകത്തങ്ങനെ വലിയൊരു പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കരമായിട്ട് താഴേക്ക് പോകാനുള്ള യുദ്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. ട്രേഡ് ഡീലൊക്കെ വളരെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് അടുത്ത മാസം നടക്കുകയും മാർക്കറ്റ് നല്ല രീതിയിൽ അടുത്ത മാസം കയറിപ്പോവുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓർക്കുക, ഇതെൻ്റെ പ്രതീക്ഷയാണ്, എപ്പോഴും ഇങ്ങനെ വരണമെന്നൊന്നുമില്ല. എന്നാൽ അൾട്ടിമേറ്റ്ലി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് കയറിപ്പോവുക തന്നെ ചെയ്യും. ഇല്ലായിരുന്നെങ്കിൽ ഫോറിനേഴ്സ് ഇത്ര കണ്ട് നമ്മുടെ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യില്ലായിരുന്നു. ഫോറിനേഴ്സ് കഴിഞ്ഞ ക്രാഷിൽ വിറ്റുപോയപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അവരെല്ലാം പോവാണ്, ഇനി ഒരിക്കലും അവർ തിരിച്ചു വരില്ലെന്നല്ലേ. അവർ തിരിച്ചു വന്നില്ല എന്ന് വിചാരിച്ചു. എന്നിട്ട് പോലും മാർക്കറ്റ് 26,000-നടുത്ത് വരെ കയറി, അതായത് അതിൻ്റെ ഹൈൻ്റെ അടുത്ത് വരെ കയറി. പക്ഷേ അവർ തിരിച്ചു വന്നു കേട്ടോ, അവർ തിരിച്ചു വന്നിട്ട് തന്നെ കയറി. അവർ വാല്യുവേഷൻ കുറച്ച് കൂടുമ്പോൾ വിറ്റുമാറുകയും വാല്യുവേഷൻ കുറയുമ്പോൾ വീണ്ടും തിരിച്ചു വരികയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. വാല്യുവേഷൻ കുറയുകയാണെങ്കിൽ മാർക്കറ്റിൽ കറക്ഷൻ ഉണ്ടായേ പറ്റൂ. ഹെൽത്തി ആയിട്ട് മാർക്കറ്റ് മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലുള്ള കറക്ഷൻസ് അനിവാര്യമാണ്. അവിടെ ഫോറിനേഴ്സും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസും ചെയ്യുന്ന പോലെ ആ സമയത്ത് കൂടുതൽ മണി പമ്പ് ചെയ്താൽ മാത്രം മതി. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ മൾട്ടി ക്യാപ്പ് ഫണ്ടൊക്കെ ആണെങ്കിലും നിപ്പോൺ ഇന്ത്യയുടെ മൾട്ടി ക്യാപ്പ് ഫണ്ടും മോട്ടിലാൽ ഓസ്വാളിൻ്റെ മൾട്ടി ക്യാപ്പ് ഫണ്ടൊക്കെ നല്ല ഫണ്ടാണ്. ഫ്ലെക്സിൽ നിങ്ങൾക്കറിയാം, ഫ്രാങ്ക്ലിൻ ഇന്ത്യ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ മറ്റ് ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകളെ അപേക്ഷിച്ച് അത്രയധികം താഴേക്ക് പോവില്ല. അതുകൊണ്ട് തന്നെ താഴേക്ക് പോവില്ല എന്നല്ല, പൂർണ്ണമായിട്ടും പോവില്ല എന്നല്ല, താഴേക്ക് പോകും. മറ്റ് ഫ്ലെക്സി ക്യാപ്പുകളെ അപേക്ഷിച്ചിട്ട് ഫ്രാങ്ക്ലിൻ താഴേക്ക് പോകാൻ കുറച്ച് അത്രയധികം അങ്ങ് പോകാനുള്ള സാധ്യത വളരെ കുറവാണ് പാസ്റ്റ് പെർഫോമൻസ് നോക്കുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഇൻവെസ്റ്റേഴ്സിന് Franklin India flexi cap suggest ചെയ്യുന്നത്. എന്നാൽ പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ്പും HDFC flexi ക്യാപ്പും ഒക്കെ നല്ല ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകൾ തന്നെയാണ്. മൊമെൻറ്റം ഫണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിപ്പോൺ ഇന്ത്യയുടെ നിഫ്റ്റി 500, നിഫ്റ്റി 50 മൊമെൻറ്റം ഫണ്ടുണ്ട്. പിന്നെ SBIയുടെ ആണെന്ന് തോന്നുന്നു നിഫ്റ്റി 200 30 30 മൊമെൻറ്റം ഫണ്ട്. അങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ നല്ല ഫണ്ടുകളാണ്, എനിക്ക് നോക്കണം. അതൊക്കെ ഇല്ലാത്തവർക്ക് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. വാല്യൂ ഫണ്ടിലേക്ക് ഇപ്പോൾ ICICIയുടെ വാല്യൂ ഫണ്ടൊക്കെ ലൈം ലൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ SBIയുടെ കോൺട്രാ ഫണ്ടൊക്കെ വാല്യൂ ഫണ്ടിലൊക്കെ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എന്നാൽ ആവശ്യത്തിന് ഇൻഫർമേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒരു കാരണവശാലും പാനിക്കോ കാര്യങ്ങളൊന്നും ആവേണ്ട ആവശ്യമില്ല. നമ്മുടെ മാർക്കറ്റാണ്. FIs ആണ് ഇപ്പോഴും നമ്മുടെ മാർക്കറ്റിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റേഴ്സ്. ഒരു മോശം ചവറ് മാർക്കറ്റാണെങ്കിൽ ഒരിക്കലും അവർ നമ്മുടെ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യില്ല. അവരെ ഡോമിനേറ്റ് ചെയ്ത് നമ്മൾ ഏറ്റവും ടോപ്പ് ഇൻവെസ്റ്റർ ആകാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ്. എന്നാൽ പോലും അവരുടെ ഒപ്പം ഒന്നും അടുത്തൊന്നും നമുക്ക് എത്താൻ പറ്റുന്നില്ല. അത്രയധികം ക്യാഷ് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും മറ്റ് യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ നമ്മുടെ മാർക്കറ്റിലേക്ക് പമ്പ് ചെയ്യുന്നുണ്ട്. അവരെ മൊത്തം അറിയപ്പെടുന്ന FIs എന്നാണ്, ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്നാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടിലൂടെയും ഡയറക്റ്റായിട്ട് സ്റ്റോക്കുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് മണി പമ്പ് ചെയ്യുന്നുണ്ട്. താൽക്കാലികമായിട്ട് വാല്യുവേഷൻ കുറച്ച് കൂടുമ്പോൾ അവർ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് വിറ്റ് മാറിയേക്കാമെങ്കിലും പൂർണ്ണമായിട്ടുമല്ല, അവരൊരു കുറച്ച് മാറുന്നു. അതിനുശേഷം വാല്യുവേഷൻ കുറയുമ്പോൾ വീണ്ടും അവർ നല്ല രീതിയിൽ മണി പമ്പ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ വിറ്റ് മാറുക എന്ന ഒരു സംഭവം നമുക്ക് ഒഴിവാക്കാം. കാരണം വിറ്റ് മാറിക്കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ലോയിൽ പലപ്പോഴും മാർക്കറ്റിനെ കിട്ടാറില്ല. വളരെ അപൂർവമായിട്ടാണ് നമ്മുടെ എക്സ്പെക്റ്റേഷൻ തെറ്റിയിട്ട് മാർക്കറ്റ് ലോയിലേക്ക് പോവുക. അത് ഒരു വർഷത്തിലോ ചിലപ്പോൾ ഒരു വർഷത്തിൽ പോലും ഒന്നും സംഭവിക്കണമെന്നില്ല. കഴിഞ്ഞ ആ കറക്ഷൻ 4 വർഷം കൂടിയിട്ടാണ് സംഭവിച്ചത്. അന്നേരം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാതെ മാറി ഇരുന്നിട്ടുണ്ടെങ്കിൽ എത്രയധികം റിട്ടേൺ ആണ് നമുക്ക് നഷ്ടപ്പെടുക. അതുകൊണ്ട് SIP കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഇതുപോലുള്ള അവസരങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗപ്പെടുത്തുക. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങളും മറ്റും താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ പുതിയ എന്തോ ഹൈപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അക്കൗണ്ട് എടുത്തവർ WhatsApp ഇലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യാനായിട്ട് ഞാൻ സഹായിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.
Mutual fund investments are subject to market risks. Read all scheme-related documents carefully before investing. Past performance is not indicative of future performance.